Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടോ വൈകുന്നേരത്തെ സ്നാക്കായിട്ടോ രാത്രിയിൽ ഡിന്നറായിട്ടോ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള മുളക് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ എന്താ, മുളക് നല്ലപോലെ വറുത്തെടുത്തതിന് ശേഷം അതേ പാനിലേക്ക് മല്ലിയും കൂടിയിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ എല്ലാ മുളകും യൂസ് ചെയ്യില്ല, കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് വെക്കാനും കൂടിയാണ് ഇങ്ങനെ വറുത്തെടുക്കുന്നത് ഉള്ളത്. പിന്നെ എന്താ, ഇറച്ചി എടുത്തിട്ടുണ്ട്, ബീഫ് എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ചെറിയൊരു സവാള എല്ലാം ഇട്ട് വേവിച്ചെടുത്തതാണ്. അടുപ്പത്ത് വേവിച്ചെടുത്ത ബീഫാണ്. പിന്നെ ഇതാ രാവിലത്തെ അരച്ച പത്തിരി മാവ് ദാ ബാലൻസ് വന്നിട്ടുണ്ടായി. അപ്പോൾ ആ പത്തിരി മാവ് ബാലൻസൊക്കെ വന്നാൽ കളയാൻ നിൽക്കണ്ട. പിന്നെ പത്തിരി തന്നെ എല്ലാ ദിവസവും ഉണ്ടാക്കിയിട്ട് മടുക്കുകയാണെങ്കിൽ, കുട്ടികളൊന്നും പത്തിരി കഴിക്കുന്നില്ലെങ്കിൽ ഇതാ ഇതുപോലൊന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കും. അവരെന്തായാലും കാലിയാക്കും, പ്ലേറ്റ് ഫുള്ളായിട്ട് ഫിനിഷാക്കി തരും. അങ്ങനെ എന്താ പത്തിരി മാവ് ദാ സ്റ്റോർ റേഷൻ അരിയിൽ നിന്നൊക്കെ കിട്ടുന്നില്ലേ ആ അരിയാണ്. ആ അരി തലേദിവസം രാത്രി വെള്ളത്തിൽ കുതിർക്കാൻ വെട്ടി വെച്ചിട്ടുണ്ടായി. പിന്നെ എന്താ രാവിലെ എടുത്ത് അരച്ചതാണ്. ഉപ്പും വെള്ളവും ചേർത്ത് അരച്ചെടുത്തതാണ്, വേറൊന്നും ചേർത്തിട്ടില്ല. അരച്ചെടുത്തതിന് ശേഷം എന്താ പാനൊന്ന് ചൂടാക്കി മാവ് അതിലേക്ക് ഒഴിച്ചൊന്ന് പുതുക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഇത് ചെയ്യുന്നതിന് പുതുക്കിയെടുക്കുന്നതാണ് പറയുന്നുള്ളത്. അപ്പോൾ വാട്ടിയെടുക്കുന്നതാണ്. പിന്നെ എന്താ നല്ലപോലെ മാ പാനിൽ നിന്ന് മാവിട്ട് വരുന്നവരെ ഞാൻ എന്ത് പുതുക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ചൂടാറുന്നതിന് മുമ്പ് തന്നെ കയ്യിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ ഒന്ന് പുരട്ടിയിട്ട് ഇതാ നല്ല പോലെ കൈക്ക് തേച്ചിട്ട് ഇതുപോലെ മാവ് നല്ല പോലെ സോഫ്റ്റാക്കി എടുക്കുക, നല്ല പോലെ കുഴച്ചെടുക്കുക. പിന്നെ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സോഫ്റ്റായി കിട്ടില്ല, ആ രീതിക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ട ഷേപ്പിൽ വേണ്ട രീതിക്ക് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസാണ് ഞാൻ ഇപ്പം ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണ്ട രീതിക്ക് ഉണ്ടാക്കിയിട്ടെടുക്കുക. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ബോൾസ് കാണുമ്പോൾ മക്കൾക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് തോന്നും കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഒരു വെറൈറ്റി എന്നാണ് വിചാരിച്ചിട്ട് പ്ലേറ്റ് ഫുള്ളായി കഴിച്ചെടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കാൻ പറയുന്നുള്ളത്. മക്കളും കൂടി വേറെ നിറച്ച് കഴിക്കുമ്പോൾ അല്ലേ നമുക്ക് ഉണ്ടാക്കേണ്ട ഒരു ഇത് കഷ്ടപ്പാടൊക്കെ മാറിക്കിട്ടുന്നുള്ളത്. അങ്ങനെ ഇതാ കുഞ്ഞു കുഞ്ഞു ബോൾസൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ എന്താ അവിടെ സൈഡിലേക്ക് ഞാൻ മാറ്റി വെച്ച് പിന്നെ അത് മൂടി വെച്ചാടെ. പിന്നെ എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടി കുറച്ച് ഗ്രേവി ഐറ്റംസ് തയ്യാറാക്കി എടുക്കാനുണ്ട്. നേരത്തെ നമ്മൾ ബീഫ് വേവിച്ച് വെച്ചില്ലേ, അത് വെച്ചൊരു ഗ്രേവി പോലെ ഒരു കറി ഉണ്ടാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാന് വെച്ച് ഓയിലൊഴിച്ച്, അപ്പോൾ നിങ്ങൾ ഏത്, ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അത് കുറച്ചാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ അരിഞ്ഞ് വെച്ച രണ്ട് വലിയ സവാള കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഞാൻ എന്താ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെയാണ് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
മഞ്ഞൾപ്പൊടിയുടെ പച്ച മണം മാറിയതിന് ശേഷം എന്താ മീറ്റ് മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും അളവില്ല, കൈയളവാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എടുക്കുന്ന അള സവാളയൊക്കെ അനുസരിച്ച് എടുത്താൽ ഇട്ടാ ഇട്ടെടുത്താൽ മതി. പിന്നെ എന്താ മീറ്റ് മസാല ഇട്ടുകൊടുത്ത് പിന്നെ എന്താ ഗരം മസാലയും ചേർത്ത് ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും പച്ച മണമൊക്കെ മാറിയതിന് ശേഷം രണ്ട് വലിയ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നീളത്തിലരിഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ആ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വരണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ എന്താ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് ഞാൻ എന്താ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്ത് പെട്ടെന്ന് തന്നെ തക്കാളിയും സവാളയൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടും. പിന്നെ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണുള്ളതെങ്കിൽ പേസ്റ്റും ചേർത്ത് കൊടുക്കാം, ഏതായാലും സാരമില്ല. പിന്നെ എന്താ കൈകൊണ്ട് നല്ല പോലെ അതിന് ചിക്കി ചിക്കി എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെയും പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ പാകമില്ലെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തിട്ടൊക്കെ നോക്കാം. ഞാൻ ഉപ്പും കൂടി ചേർത്ത് ബീഫ് വേവിച്ചെടുത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സവാള വഴന്ന് കിട്ടാൻ വേണ്ടിയ ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ എന്താ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ മല്ലിയിലുണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം, തികച്ചും ടേസ്റ്റ് കൂടും. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കാത്തതാണ്. പിന്നെ എന്താ അതിൻ്റെ ഇടയ്ക്ക് നേരത്തെ വറുത്ത് വെച്ച മുളകും മല്ലിയൊക്കെ ഞാൻ എന്താ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഉമ്മയാണ് ഇതൊക്കെ ക്രഷ് ചെയ്ത് തന്നത്. അപ്പോൾ കുറച്ച് അരച്ചു എടുത്ത് കുറച്ച് മുളകും മല്ലിയും ക്രഷ് ചെയ്തെടുത്തും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ ഒന്ന് പാത്രം ചേഞ്ചാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ഗ്രേവിയും ടൈപ്പ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ പാത്രത്തിൽ തിക പറ്റൂല എന്ന് വിചാരിച്ചെന്താ വലിയൊരു തപ്പാല പാത്രം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. മസാല മിക്സ് ഇട്ടുകൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ച ബീഫും അതിലേക്ക് ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളത്തോടെ കൂടിയാണ് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നല്ല പോലെ ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അരച്ച മുളകും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഞാൻ ഇളം ചൂട് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി കറി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ചൂ ഇളം രീതിക്ക് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ കറിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. പിന്നെ ഇതിലേക്ക് എരിവിന് വേണ്ടി എത്ര അരച്ച മുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അരി എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് അരച്ച മുളകോ മുളക് പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒന്ന് മുളകിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കുറച്ച് വറുത്ത് വെച്ച ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്തിട്ട് ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം മുളക് ചേർത്ത് കൊടുക്കുമ്പോൾ ചില്ലി ഫ്ലെക്സും ചേർക്കാനുള്ളത് കൊണ്ട് എരിവൊക്കെ പാകാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ അങ്ങനെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് എരിവ് മുന്നിൽ നിൽക്കുന്ന രീതിക്ക് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ ആ ബോൾസൊക്കെ ഇട്ട് ഇതിൽ വേവിക്കാനുള്ളത് കൊണ്ട് ഞാൻ ആ രീതിക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ക്രഷ് ചെയ്ത മല്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. പാകമായില്ലെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. എന്താ നല്ല പോലെ കറി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ബോൾസ് ഈ കറിക്കകത്ത് തന്നെയാണ് വേവിച്ചെടുക്കുന്നുള്ളത്, വേറെ വേവിച്ചൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഈ കറി നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം കുറച്ച് കുറച്ച് ബോൾസ് ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നതാണ്. ആദ്യം കുറച്ചിട്ടെടുക്കും, പിന്നെയും അതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നല്ല പോലെ വെന്ത് വന്നതിന് ശേഷം വീണ്ടും ഇട്ടുകൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നുള്ളത്. അങ്ങനെ മൂന്ന് ബാച്ചായിട്ടാണ് ഞാൻ ആ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒന്നിച്ചിട്ട് കൊടുക്കാൻ നിൽക്കല്ലേ, കുറച്ച് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇട്ടുകൊടുത്താൽ മതി. അപ്പോൾ നല്ല പാകം നല്ല കറക്റ്റായി കിട്ടും. അപ്പോൾ ഞാൻ എന്താ എല്ലാം ഒന്നിച്ചിട്ടാൽ നമ്മൾ മിക്സ് ചെയ്യാനൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കതൊന്നും അവിടെ നിന്ന് പണി കിട്ടും, പാളിപ്പോവും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ബോൾസ് ഇട്ടിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. ആദ്യം ഇട്ട ബോൾസ് ഞാനൊന്ന് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം എന്താ ഞാനൊന്ന് ഒരു സ്പൂണ് കൊണ്ടൊന്ന് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ശക്തിയോടൊന്നും മിക്സ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ സാവധാനം ക്ഷമയോടെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതൊന്ന് വെന്ത് കുറച്ച് വെന്ത് വന്നതിന് ശേഷം എന്താ രണ്ടാമത്തെ ബാച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്കിനി മൂന്ന് ബാച്ചായിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. എല്ലാം അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അത് നല്ല പോലെ ഒരു അരമണിക്കൂർ സമയം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കുമ്പോൾ നമ്മളുടെ ഇറച്ചിക്കടുമ്പ് ഇവിടെ സെറ്റായി കിട്ടും. ഞങ്ങളെ നാട്ടിലിങ്ങനെ ചെയ്തെടുക്കുന്നതിന് ഇറച്ചിക്കടുമ്പെന്നാണ് പറയുന്നത്. ബീഫ് കടുമ്പ് അങ്ങനെയൊക്കെ പറയാം. നിങ്ങളെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ തന്നെ ആയിരിക്കും ഇതിന് പേര്. ബീഫ് കൊഴുക്കട്ട അങ്ങനെയൊക്കെ ആയിരിക്കും ഇതിന് പേരെന്ന് ഞാൻ വിചാരിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളെ നാട്ടിൽ ഇതുപോലെ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം അറിയിക്കുക. ഞാൻ വീണ്ടും ഒന്ന് പാത്രം മാറ്റി കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബാച്ചായിട്ട് ഇട്ട് കൊടുത്ത് ഞാൻ അരമണിക്കൂർ സമയം വേവിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതാണ് അവസ്ഥ. നല്ല മണം കൂടിയുണ്ട്. ഇത് മണക്കുന്ന സമയത്ത് നമുക്കിത് ഫുള്ളായിട്ട് കഴിച്ച് തീർക്കാൻ പറ്റുന്ന ആ രീതിക്കുള്ള മണമാണ്. ബീഫും ആ കടുമ്പൊക്കെ വേറെ രാത്രിക്കോ ആണെങ്കിൽ രാവിലേക്കാണെങ്കിൽ വേറൊരു ഐറ്റം ഉണ്ടാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യം ഇത് തന്നെ മതിയാവും. അപ്പോൾ കുട്ടികൾക്കായാലും ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. അങ്ങനെ ഞാൻ ദാ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ടാറ്റാ.